മണി ഏ ഇത് നൽകിയാൽ ഉടനെ ഇയാളെ രക്ഷപ്പെടുത്തും എന്ന് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? നുസ്രത് ജഹാന്റെ വാക്കുകൾ കടമെടുക്കുവാണെങ്കിൽ എന്ത് രേഖയാണ് ബോച്ചെ നിങ്ങളുടെ കയ്യിലുള്ളത്? ഏ ബോച്ചെ പോച്ചയായി പോയി ഈ വിഷയത്തിൽ. അയാൾക്ക് വേണ്ടത് ചീപ്പായിട്ടുള്ള പോപ്പുലാരിറ്റിയാണ്. അതിനി പോത്തിന്റെ കൊമ്പിൽ പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ആരുടെയെങ്കിലും കൂടെ മുണ്ടുടുത്ത് ഡാൻസ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അയാൾക്ക് പോപ്പുലാരിറ്റി വേണം. അതിനു വേണ്ടിയിട്ട് അയാൾ കാണിച്ച ഒരു ഒരു അവിവേകമാണിത്. ഉടനെ തന്നെ എന്നിട്ട് നുസ്രത് ജഹാൻ പറഞ്ഞ മൂന്ന് പോയിന്റുകളാണ്. അതിൽ അവസാനത്തെ പോയിന്റ് ഇതാണ്: ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകളും ശിക്ഷിക്കപ്പെടും, ഈ എല്ലാ ആളുകളുടെയും മുഖം ഞാൻ പുറത്തു കൊണ്ടുവരും, അവര് പറഞ്ഞതാ. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരാളഹസ്തങ്ങളുണ്ടല്ലോ, അവർക്ക് ഇതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഉടനെ തന്നെ പുറം ലോകം അറിയുമെന്നാണ് അവര് പറഞ്ഞത്. ബൈജു, ഒരു സംശയവും അതല്ല ബൈജു, ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ.
ഇതില് മറ്റൊരു ആ ആ
നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. ഇപ്പൊ അന്യ സംസ്ഥാന തൊഴിലാളി നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു, നമ്മുടെ ഡ്രൈവറായിട്ട്. നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു ഇവന്റെ കൈകൊണ്ട്. ഈ ബംഗാളിയോട് നമ്മുടെ മലയാളികൾ, ആ വീട്ടുകാര് എടുക്കുന്ന സമീപനം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്ര കോടി താടാ നിന്നെ വെറുതെ വിടാമെന്ന് നമ്മൾ ആരെങ്കിലും പറയോ? ഏ അപ്പൊ അവരുടെ ആളുകൾ ബംഗാളികൾ മുസ്ലിങ്ങളാണ്, എന്നാൽ പോലും നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്നാൽ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഞമ്മന്റെ ആളുകളിൽ തന്നെ ഒരു കുട്ടി കൊല്ലപ്പെടട്ടെ, ഇവര് ക്ഷമിക്കുമോ? ഇവര് സഹിക്കുമോ? അവന് വേണ്ടിയിട്ട് ഇങ്ങനെ പണം പിരിക്കാനും അവന് വേണ്ടിയിട്ട് സിനിമ എടുക്കാനും ഇവര് തയ്യാറാകുമോ എന്ന് ആലോചിച്ച് നോക്കി.
സത്യമാണ്. പക്ഷേ ഇത്രയും ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം കൊല്ലുന്നതാണ് തെറ്റ് എന്നാണ് മറ്റൊരു ന്യായീകരണ ക്യാപ്സൂൾ ഇറങ്ങാറ്. അത് ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഹിന്ദു ക്രൈസ്തവ നാമത്തിൽ വന്നുകൊണ്ടാണ് ഈ സുഡാപ്പികൾ. കാരണം മമ്മദിന്റെ പേര് ഇവിടെ കമന്റ് ഇടുന്ന സമയത്ത് മമ്മദിനെ പച്ചയ്ക്ക് പറയുന്ന സമയത്ത് അവന്റെ ഉമ്മയെയും ഉപ്പയെയും മദ്രസ ഉസ്താദ് കുനിച്ചു നിർത്തിയത് എല്ലാ കഥയും ഇവിടെ പറയുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ അതിനൊരു ശമനം വന്നിട്ടുണ്ട്. ഇപ്പോ ഹിന്ദു ക്രൈസ്തവ നാമത്തിലാണ് കമന്റുകൾ. എടോ സഹോദര, ഞാൻ പറയട്ടെ, നീ മുസ്ലിം ആയാലും വേണ്ടില്ല, ഹിന്ദു ആയാലും വേണ്ടില്ല, നീ ആലോചിക്കുക, ഗൾഫ് നാടുകളിൽ ജയിലിലൊക്കെ നീ ഒന്ന് പോയി നോക്കുക. ഞാൻ ഗൾഫിൽ പോയിട്ടുണ്ട്, ഞാൻ ഈ ജയിലുമായി ബന്ധപ്പെട്ട പരിസരങ്ങളിലൂടെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും നമ്മൾക്ക്. ആയിരക്കണക്കിന് മലയാളികൾ തന്നെ കിടക്കുന്നുണ്ടോ. എന്താ ഈ ആയിരക്കണക്കിന് മലയാളികളൊന്നും കാണാത്തത്? ഇപ്പൊ ഈ റഹീം എന്ന് പറയുന്ന ഈ ചങ്ങാതി മാത്രമല്ല പതിനെട്ട് വർഷം ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നത്. ലോകത്താകമാനമുള്ള ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങൾ ഒട്ടേറെ രാജ്യങ്ങളിൽ ഇതുപോലെ മലയാളികൾ അതല്ലെങ്കിൽ ഭാരതീയർ ഒരുപാട് ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നുണ്ട്. എന്താ അവരെയൊന്നും പേര് നീയൊന്നും കാണാത്തത്? അതുകൊണ്ട് ഇതൊന്നും ന്യായീകരണമല്ല. ഒരു സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു കുരുന്ന്, സ്വന്തമായി ശ്വാസം പോലും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു കുരുന്ന്, ആ ശ്വാസം ട്യൂബിലൂടെ കഴിക്കുന്ന ആ ട്യൂബ് കറക്റ്റായി ഇവിടെ ജാമായി ടൈറ്റായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് അങ്ങ് തട്ടിയാലോ മുട്ടിയാലോ പോവാത്തൊരു സാധനമാണ്. കാരണം ശ്വാസം എടുക്കുന്ന കുഴലാണ്. ആ ശ്വാസം എടുക്കുന്ന കുഴലിന്റെ പ്രാധാന്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് റീന കൃത്യമായിട്ടും ആ ഉപകരണം കാണിച്ചുകൊണ്ട് തന്നെ ലോകത്തിന് കാണിച്ചിട്ടുണ്ട്.
കാണിക്കുന്നുണ്ട്.
അതിലവർ പറയുന്നുണ്ട്, ഒരിക്കലും തട്ടിയാലോ മുട്ടിയാലോ പോകുന്ന സാധനമല്ല. അത്തരത്തിൽ തട്ടിയാലും മുട്ടിയാലും പോകാത്ത സാധനം വലിച്ചു കളഞ്ഞുകൊണ്ട് ആ പയ്യനെ ശ്വാസം മുട്ടിച്ച് കൊന്നതും പോരാ, ബോധരഹിതനായ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കാതെ ഈ നസീർ എന്ന് പറയുന്ന മറ്റൊരാൾ വിളിച്ചു വരുത്തി അയാളുടെ ജീവിതം പോലും തുലച്ചുകൊണ്ട് ഈ റഹീം എന്ന് പറയുന്ന കൊടും ഭീകരവാദി ചെയ്ത തെറ്റ് ഒരുപാട് തെറ്റുകളാണ്. കാരണം നസീറിന്റെ കുടുംബം നശിപ്പിച്ചു, അയാളുടെ ജീവിതം നശിപ്പിച്ചു, ഈ കൊലയാളിയെ, ഈ ബാലനെ കൊന്നു, ആ കുടുംബത്തിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മാറാ ദുഃഖം സമ്മാനിച്ചു. എന്നിട്ടോ എന്നിട്ട് അവനെ വെളുപ്പിക്കാൻ വേണ്ടി, അവനത് രക്ഷപ്പെടാൻ വേണ്ടി പച്ച നുണകൾ പടച്ചിറക്കിയപ്പോൾ അതും വിശ്വസിച്ചുകൊണ്ട് ഈ കോടിക്കണക്കിന് രൂപ പിരിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരതയ്ക്ക് തന്നെയാണോ നിങ്ങൾ ഈ പൈസ പിരിച്ചത് എന്ന് ഏതെങ്കിലും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിനക്ക് അല്ല എന്ന് പറയാനാവുക? അല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ തെളിവ് വേണം. നുസ്രത് ജഹാൻജി ചോദിച്ച പോലെ തന്നെ എന്ത് രേഖയാണുള്ളത്? ശങ്കരാടി കാണിച്ച കൈരേഖയല്ല നമ്മൾ ചോദിക്കുന്നത്. ഈ രാജ്യം ആവശ്യപ്പെട്ടോ നിന്നോടൊക്കെ?
ഇതില് വേറൊരു രസമുണ്ട് ബൈജു.
ആ
ഇതിനകത്ത് രസകരമായ ഒരു വസ്തുത, ഈ വിഷയം വൈറലാക്കുക എന്നതാണ് നമ്മുടെ മലയാളികളായ മുറിയന്മാരുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം. ഇപ്പൊ ഈ മലയാളികളെല്ലാം കൂടി മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു.
യെസ്
സ്വാഭാവികമായും രാജ്യത്തെ ബാധിക്കുന്ന വിഷയമാണിത്. രാജ്യത്തിന് നാണക്കേടാ.
ഷുവർ
ഈ കുട്ടിയെ കൊന്നതിന്റെ പേരിൽ ബ്ലഡ് മണി മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ സ്വീകരിക്കേ രാജ്യത്തെ ബാധിക്കും. ആ കുടുംബം സ്വദേശികളുടെ ഇടയിലും വിദേശികളുടെ ഇടയിലുമൊക്കെ രാജ്യവും ആ കുടുംബവും ഒക്കെ നാണം കെട്ടു പോകും.
യെസ്
അതുകൊണ്ട് ഈ പണം ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് ഈ പണം പിരിക്കാൻ ഇവർക്കറിയാം. അതുകൊണ്ട് ഇത് ഇതര രാജ്യക്കാരുടെ ഇടയിൽ വലിയ സംസാര വിഷയമായി. ഗൾഫിൽ പല സ്ഥലത്തും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായി, ഒരു ഭാഗത്ത് സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടായി. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റാസൽ കൈമയിലെ ഒരു ദൈദ് സ്വദേശി, റാസൽ ഖൈമയിലെ സാമ്പത്തിക വിഭാഗത്തിന്റെ മുൻ തലവനായ ഇബ്രാഹിം യൂസഫ് ഹയാൽ, അയാള് വളരെ വിചിത്രമായ രൂപത്തിൽ ഈ വിഷയത്തോട് പ്രതികരിച്ചു. തന്റെ ഡ്രൈവറായ മലയാളി ഉസ്മാനിൽ നിന്നാണ് ഇബ്രാഹിം യൂസഫ് ഹയാല് അബ്ദുറഹീമിന്റെ കാര്യം അറിഞ്ഞതത്രേ. ഇയാള് കൃത്യമായി ഈ കുട്ടിയെ ഇവൻ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നായിരിക്കുമോ പറഞ്ഞിരിക്കുക? ഒന്ന്. രണ്ട്, ഈ ഇബ്രാഹിം ഹയാലിനെ കുറിച്ച് ഇവരിങ്ങനെ എഴുതുന്നുണ്ടല്ലോ, ഈ മലയാളത്തിൽ എഴുതുന്നത് അയാൾ കാണുമോ? അയാൾ അറിയോ? അയാൾ ഇത് പറഞ്ഞു എന്നുള്ളതിന് എന്താണ്? അതായത് മലയാളികളുടെ വീരസാഹസികതയെ കുറിച്ച് അയാൾ പറയുന്നു എന്നുള്ളതാണ്. ഹൃദയസ്പർശിയായിട്ടുള്ള റാസൽ ഖൈമയിലെ സാമ്പത്തിക വിദഗ്ധന്റെ കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുവാണ്. വൈറലായ കുറിപ്പ് മലയാളിയുടെ മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചും ഒത്തൊരുമയെക്കുറിച്ചും സഹാനുഭൂതിയെക്കുറിച്ചും സഹായ മനസ്ഥിതിയെക്കുറിച്ചും ഒക്കെ അറിയുമ്പോൾ വിസ്മയമാണ് എന്ന് അയാളത് പറഞ്ഞു എന്നുള്ളതിന് എന്താ തെളിവ്?
ഏ ഒരിക്കലും റാസൽ ഖൈമയിൽ സൗദി അറേബ്യയെ കുറിച്ച് അറിയുന്ന ഒരു റാസൽ കൈമക്കാരന് അത് പറയാൻ കഴിയില്ല. ഒരു കുട്ടി മരിച്ചു, അപ്പോൾ അവരെന്താ വിചാരിക്കാന്നറിയാമോ? ഇത് വിധിയാണ്, ഇത് അള്ളാഹു കൽപ്പിച്ചതുപോലെയാണ്. കാരണം ആ കുട്ടിക്ക് അത്രയേ ആയുസ്. സൗദി അറേബ്യയിലെ ആ പിന്നെ അവര് ഗോത്ര നിയമമാണ്, അവര് ശരീഅത്ത് നിയമപ്രകാരം പോകുന്നവരാണ്. അതായത് ഇസ്ലാമിക നിയമപ്രകാരമുള്ള വിധി എന്ന് പറയുന്നത് അള്ളാഹു അറിയാതെ ഒരു പഴുത്ത ഇല പോലും അനങ്ങില്ല എന്നുള്ള വിശ്വാസമാണ് വിധിയിലുള്ള വിശ്വാസം. അപ്പൊ ആ കുട്ടിക്ക് അത്രയേ ആയുസ്സുള്ളൂ ഈ ലോകത്ത് ജീവിക്കാൻ. അതുകൊണ്ട് അവന്റെ അന്നം മുട്ടിയപ്പോൾ അള്ളാഹു അവനെ തിരിച്ചു വിളിച്ചു. ഇതാണ് അവര് വിശ്വസിക്കുക. അതാണ് വിധി വിശ്വാസം എന്നാ പറയാ. ഇസ്ലാമില് ആറ് കാര്യങ്ങൾ നിർബന്ധമായിട്ടും വിശ്വസിക്കണം, എന്നാലേ ഒരാൾ മുസ്ലിം ആകൂ. അതിൽ ആറാമത്തേതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കണം. അതായത് ഇപ്പൊ നമ്മൾ വീണ് കൈയൊടിഞ്ഞാൽ അള്ളാഹു വരുത്തിയത്, ആ കൈയും വെച്ചുകൊണ്ട് മര്യാദയ്ക്ക് വീട്ടിലിരുന്നോണം, ആശുപത്രിയിലൊന്നും പോകണ്ട. പിന്നീട് പരിഷ്കരിച്ചപ്പോഴാണ് ഇവർ ഈ മത നിയമങ്ങളൊക്കെ മാറ്റി എറിഞ്ഞിട്ട് ഇവര് വീടുകളിൽ പിന്നെ പ്രസവം മാറ്റി, എന്നിട്ട് ഇവര് നേരെ ആശുപത്രികളിലൊക്കെ പോകാൻ തുടങ്ങിയത്. കാലത്തിനൊപ്പം ഇവർ സഞ്ചരിച്ചതാ, മതത്തിന്റെ പിന്നാലെ അല്ല ഇവർ ഒരിക്കലും പോയിട്ടുള്ളത്. മതപരമായിട്ടാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ ഇങ്ങനൊന്നും ആയിരിക്കില്ല. പോട്ടെ. അപ്പോ ഇവര് വളരെ കൃത്യമായ രൂപത്തിൽ അജണ്ടകളോടുകൂടിയാണ് പ്രവർത്തിച്ചത്. സൗദി അറേബ്യ ആവശ്യപ്പെടാത്ത, സൗദി അറേബ്യയിലെ കോടതി ഉത്തരവിട്ടൊരു പേപ്പർ പോലും പുറപ്പെടുവിച്ചിട്ടില്ലാത്ത, അതുപോലെ ഈ കുടുംബം ആവശ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു പണം ഇവര് തന്നെ ഒരു ഫണ്ട് ചെയ്യുവാണ്. എന്നിട്ട് ഇവര് ഭയങ്കരമായിട്ട് ഈ വിഷയം വൈറലാക്കി, ഒരു ബോച്ചയെ ഇറക്കി. ഇതൊന്നും പെട്ടെന്ന് ബോച്ചെ ഒരു വൈകാരികമായിട്ട് ഇറങ്ങിയതാണ് എന്ന് ദയവായിട്ട് പ്രേക്ഷകരെ നിങ്ങൾ വിശ്വസിക്കരുത്, ഇതല്ല സത്യം. പെട്ടെന്ന് ബോച്ചെ പിന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു വാഹനയാത്ര ചെയ്തേക്കാം, അവന് അല്ല, ഇതിന്റെ ഒക്കെ പിന്നിൽ ശക്തമായും വ്യക്തമായും സുദൃഢമായും ഒട്ടുമായിട്ടുമുള്ള പ്ലാനിങ്ങുകളുണ്ട്. ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. ഇത് ആരുടെയോ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ്. ഈ കോടിക്കണക്കിന് രൂപ പിരിക്കുകയും ആ രാജ്യത്തെ അവഹേളിക്കുകയും ചെയ്യുവാണ് മറ്റ് രാജ്യങ്ങൾ. ഇതെന്ത് വിചിത്രമായ നിയമമാണ് ഹേ! ഒരാളെ കൊന്നിട്ട് മുപ്പത്തിനാല് കോടി രൂപ അയാളുടെ ബ്ലഡ് മണിയായിട്ട് ആവശ്യപ്പെടുകയോ? എന്ത് വിചിത്രവും നിന്ദ്യവും നീചവുമായ നിയമമാണിത്. ആ മനുഷ്യനെ പതിനെട്ട് വർഷം ജയിലിട്ട് ശിക്ഷിക്കുകയും ചെയ്തു. ഇതാണ് മാനവികതയുള്ള അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ തിരിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യത്തിന് നാണക്കേടാ, ഭരണാധികാരികൾക്ക് നാണക്കേടാ, ഈ ഇയാളുടെ കാര്യം ഇത്രയും വൈറലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രിയുണ്ട് ജയശങ്കർ സാറൊക്കെ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടാത്തത്? ഇതൊരു സ്വാഭാവിക ചോദ്യമാണ്. അങ്ങനെ വരുമ്പോൾ വിമർശനങ്ങൾ കടുക്കും, നമ്മുടെ രാജ്യം ഇടപെടും. അപ്പോ ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള കണക്ഷൻ നമുക്കറിയാം, നല്ല ബന്ധമാണ്. മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാരെ പോലെ അയൽക്കാരുമായിട്ട് കല്ലെറിയലും പിന്നെ കത്തിക്കുത്തും യുദ്ധവും ഒന്നുമില്ല. എല്ലാവരുമായിട്ടും സമാധാന ചിത്തതയോടുകൂടി പോകുന്ന ഒരു രാജ്യമാണ് ഇന്നത്തെ സ്വതന്ത്ര ഭാരതം. അതുകൊണ്ട് പല രാജ്യങ്ങളും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ പോലും നരേന്ദ്രമോദിയെ മീഡിയേറ്റർ ആയിട്ടാണ് കണ്ടത്. നരേന്ദ്രമോദി പറഞ്ഞാൽ ഓക്കെ, അങ്ങനെയുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിൽ ഇന്ന് പോകുന്ന ടേം അനുസരിച്ചിട്ട് ഉറപ്പായിട്ടും നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഇടപെടും. രാജ്യങ്ങൾ പരസ്പരം മീഡിയേറ്ററെ വെച്ചിട്ട് ഈ വിഷയം സംസാരിക്കും. അങ്ങനെ വന്നാലും മുപ്പത്തിനാല് കോടി രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് സേഫ് ആയിട്ട്.
ഗോവിന്ദ ഇങ്ങനെ തന്നെ പറയേണ്ടത്. കാരണം ഒരു കൊലയാളിക്ക് വേണ്ടി മുപ്പത്തിനാല് കോടി പിരിക്കാൻ വേണ്ടി ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുത്താൽ ഓരോ മലയാളിയോടും ഓരോ ഭാരതീയനും ഇനി അന്യ രാജ്യത്തുള്ള ആളുകളോടും പറയാനുള്ളത് ഗോവിന്ദ എന്ന് തന്നെ. അതല്ലെങ്കിൽ വേറെ ഭാഷയാണ് അതിന് ഉപയോഗിക്കേണ്ടത്. അത് തൽക്കാലം ഇവിടെ ഉപയോഗിക്കുന്നില്ല, ടീച്ചർ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട്. അല്ലെങ്കിൽ ഞാനത് ഉപയോഗിച്ചിരുന്നു. ആ ത്രീ ജി എന്നൊക്കെ അർത്ഥം വരുന്ന അത് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഏതായാലും മറ്റൊരു ഗംഭീര വിഷയവുമായി നമ്മൾ നാളെ നാളെയും വീണ്ടും ചൊറിയാതെ വയ്യയിൽ വരും. അതുകൊണ്ട് തന്നെ മാന്യപ്രേക്ഷകർ വീണ്ടും ഈ തന്നുകൊണ്ടിരിക്കുന്ന ഈ ശക്തിയുണ്ടല്ലോ, ഈ പിന്തുണയുണ്ടല്ലോ, ഇത് മാത്രം ഒന്നും മതി ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരാൻ. അതിൽ നിയമത്തിന്റെ തടസ്സത്തിലൂടെയും നൂലാമാലകളിലൂടെയും ഞങ്ങൾ ഏതൊക്കെ രീതിയിൽ കുരുക്കി കഴിഞ്ഞാലും അതൊക്കെ ഞങ്ങൾക്ക് പുല്ലാണ് എന്ന രീതിയിൽ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിലേക്ക് വരും. അതിന് ശക്തി നിങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾക്ക് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും മറ്റൊരു വിഷയവുമായി നാളെ ചൊറിയാതെ വയ്യ കൃത്യം ഏഴ് മണിക്ക് തന്നെ വരും. അതുവരേക്കും എന്താണ് ടീച്ചറെ ബാക്കി അങ്ങോട്ട് പറഞ്ഞോളൂ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മള് ഇന്ന് നിങ്ങൾ പലപ്പോഴും കണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും പറയണമെന്ന് പ്രതീക്ഷിക്കുന്നതല്ല. നമ്മൾ വളരെ സഭ്യമായി സംസാരിക്കണം, എല്ലാവർക്കും സ്വീകാര്യമായ രൂപത്തിൽ സംസാരിക്കണം എന്നൊക്കെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ തന്തയ്ക്കും തള്ളയ്ക്കുമൊക്കെ അനാവശ്യമായിട്ട് വിളിക്കുമ്പോൾ നമ്മളത് പറയേണ്ടി വരും. ഇപ്പോ ഒരു മുസ്ലിം, ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ, ഇവർ മൂന്ന് പേരും തമ്മിൽ തല്ല് കൂടുന്നെന്ന് വിചാരിക്കുക. ആദ്യം തള്ളയ്ക്ക് വിളിയും തന്തയ്ക്ക് വിളിയും വരുന്നത് ആരുടെ നാവിൽ നിന്നാണെന്ന് നിങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. അക്ഷരത്തെറ്റോടുകൂടി ചീത്തകൾ എഴുതുന്നത് ആരാണ് എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നമുക്കത് പറയേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അനിഷ്ടകരമായ രൂപത്തിൽ ഞാൻ പ്രതികരിച്ചിട്ട് പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സദയം നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബൈജു, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്.
യെസ്. യെസ്.
എന്തായിരുന്നാലും വീണ്ടും പുതിയ ഒരു വിഷയവുമായി ചൊറിയാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്. ഹൃദ്യമായി എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. വീണ്ടും നേരിൽ സന്ധിക്കും വരെ വണക്കം.